സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കേരളത്തിന്റെ ആദ്യ മത്സരം ഇന്ന്. ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ അസമാണ് കേരളത്തിന്റെ എതിരാളികൾ. അരുണാചൽ പ്രദേശിലെ ഗോൾഡൻ ജൂബിലി സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 2.30-നാണ് മത്സരം.
എട്ടാം കിരീടം ലക്ഷ്യമിട്ടുള്ള കേരളത്തിന്റെ പോരാട്ടങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് 2.30-ന് അരുണാചൽ പ്രദേശിലെ യൂപ്പിയ ഗോൾഡൻ ജൂബിലി ടർഫ് സ്റ്റേഡിയത്തിൽ തുടക്കമാവുകയാണ്. കരുത്തരായ അസമാണ് എതിരാളികൾ. ഗോവ, മേഘാലയ, അരുണാചൽ പ്രദേശ് സർവീസസ് തുടങ്ങിയ മികച്ചവർ ഉൾപ്പെട്ട ഗ്രൂപ്പിൽ നിന്നും അടുത്ത റൗണ്ടിലേക്ക് മുന്നേറണമെങ്കിൽ വിജയത്തോടെ തുടങ്ങണമെന്ന ഉറച്ച നിശ്ചയത്തിലാണ് പരിശീലകൻ സജീവൻ ബാലനും ക്യാപ്റ്റൻ നിജോ ഗിൽബർട്ടും.
എന്നാലും ടീം പ്രിപ്പയർഡാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് കേരളത്തിലുള്ള ബെസ്റ്റ് കളിക്കാർ തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡിഫൻസിലായാലും മിഡ്ഫീൽഡിലായാലും അറ്റാക്കിങ്ങിലായാലും ഏറ്റവും ബെസ്റ്റ് കളിക്കാരാണ്. ഇനി അവർ അവരുടെ കഴിവ് ഗ്രൗണ്ടിൽ പുറത്തെടുക്കണം.
സമുദ്രനിരപ്പിൽ നിന്നും 1300 അടി ഉയരത്തിലുള്ള അരുണാചലിലെ തണുപ്പും മഴയും കേരളത്തിന് വലിയ വെല്ലുവിളിയാണെങ്കിലും 2 ദിവസം മുമ്പ് സ്ഥലത്തെത്തി പരിചയം നേടിയതിന് മികച്ച ഗെയിം പ്ലാനിലൂടെ വിജയിക്കാമെന്നാണ് കോച്ചിന്റെ കണക്കുകൂട്ടൽ.
നല്ല മത്സരമായിരിക്കും. ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് അനുയോജ്യമായ കാലാവസ്ഥയും മറ്റുമൊക്കെയാണ്. ഇപ്പോൾ മഴയാണെങ്കിൽ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയേഴ്സിനെ സംബന്ധിച്ച് ബോഡി വളരെ ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ ദിവസങ്ങൾക്ക് മുമ്പേ ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യുകയും കാലാവസ്ഥ ഏതാണ്ട് ഒരുപോലെയൊക്കെ ഉള്ള സംസ്ഥാനങ്ങളാണ്.
ആക്രമണത്തിന് പ്രാമുഖ്യം നൽകിയായിരിക്കും കേരളത്തിന്റെ കുട്ടികൾ കളത്തിലെത്തുക. അതേസമയം പ്രതിരോധത്തിൽ പഴുതടച്ച എതിരാളികളെ പിടിച്ചു നിർത്താനും ശ്രമിക്കും. അസം നിസ്സാരക്കാരല്ല. യോഗ്യതാ ഘട്ടത്തിൽ ഗോൾ വർഷിച്ചാണ് അവരെത്തുന്നത്. ഇന്ന് നടക്കുന്ന മറ്റു മത്സരങ്ങളിൽ രാവിലെ മേഘാലയ സർവീസസിനെയും വൈകിട്ട് ഗോവ അരുണാചൽ പ്രദേശിനെയും നേരിടും. സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.